ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് M S F കോട്ടക്കൽ നിയോജക മണ്ഡലം മണ്ഡലം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി വളാഞ്ചേരി മർഹൂം സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്ക്വയറിൽ വെച്ച് നടക്കും. ആദ്യ ദിവസമായ മെയ് ഇരുപത്തിമൂന്നിന് വൈകുന്നേരം നാല് മണിക്ക് മുസ്ലിം ലീഗ് നേതാവും കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന സി എച്ച് അബു യൂസഫ് ഗുരുക്കളുടെ ജന്മനാടായ കാട്ടുപരുത്തിയിൽ നിന്നും കൊടിമര ജാഥ ആരംഭിച്ച് വളാഞ്ചേരിയിൽ കൊടിമരം നാട്ടും. പതാക ഉയർത്തൽ ചടങ്ങ് അന്നേ ദിവസം നടക്കും. രണ്ടാം ദിവസമായ മെയ് ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെയും പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിലുമായി എം എസ് എഫ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുൻകാല നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന തലമുറ സംഗമം നടക്കും. മൂന്നാം ദിവസമായ മെയ് ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാമ്പുറത്ത് നിന്നും ആരംഭിക്കുന്ന നവാഗത റാലിയും പൊതുസമ്മേളനവും നടക്കും. നാലാം ദിവസമായ മെയ് ഇരുപത്തിയാറിന് വൈകുന്നേരം ഏഴ് മണിക്ക് പ്രതിനിധി സമ്മേളനം നടക്കും. നാല് ദിവസങ്ങളിൽ വിവിധ സെഷനുകളിലായി നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എം എസ് എഫ് സംസ്ഥാന wing convener Shameer Edayur, M S F Techfed സംസ്ഥാന chairman Jaleel Kadampuzha, M S F Kottakkal നിയോജക മണ്ഡലം president advocate Muhammad Rauf, general secretary Siddique Palara, vice പ്രസിഡന്റുമാരായ റിഫാഖത്ത് അലി എടയൂർ, ഹക്കീം പൈങ്കണ്ണൂർ തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.